ഒരൊറ്റ പ്രസവത്തിൽ മൂന്ന് ആൺകുഞ്ഞുങ്ങളല്ലേ എന്ന് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരുത്താനും പോകാറില്ല. ഇവരുടെ ചേച്ചിയമ്മയാണ് ഇവരുടെ കൂട്ടത്തിലെ മെയിൻ. നമ്മുടെ അമ്മമാരെ എങ്ങനെ നോക്കും അതേ കണക്ക് അവൾ നോക്കിക്കോളും കേട്ടോ. ശരിക്കൊരു ചേച്ചിയമ്മയാണ്. ഇവരുടെ കളിയും കൂട്ടൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യും. ഒരാൾക്ക് ശൂശുള്ളെന്ന് തോന്നി രണ്ടുപേരും ഓടിച്ചിലും. ഒരാൾക്ക് വെള്ളം വേണമെങ്കിൽ മറ്റേ രണ്ടുപേർക്കും വെള്ളം വേണം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇതേപോലെയാണ് ഇവരുടെ തല്ലുപിടുത്തം. ഒരാളൊരു സാധനം എടുത്താൽ ആ എടുത്ത സാധനം തന്നെ ബാക്കി രണ്ടുപേർക്കും വേണം. ഇവരുടെ അടി എന്ന് പറഞ്ഞാൽ ചരിത്രത്താളുകളിൽ എഴുതി വെക്കാൻ പറ്റുന്ന ലെവലുള്ള സാധനങ്ങളാണ്. ഇവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തല്ലുകൂട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനത് പുറത്തേക്ക് എടുത്തു. എന്തായാലും ചോറ് കൊടുക്കണം. ഇവരുടെ പിന്നാലെ നടന്ന് ഞങ്ങളുടെ തണ്ടലൊടിയും. അപ്പോൾ അവിടെ അങ്ങ് ക്ലീൻ ആക്കിയിട്ട് അതങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കണ്ടപ്പോൾ എൻ്റെ പിന്നാലെ ഇത് പോകില്ല. ഇത് മാജിക് സാൻഡാണ് കേട്ടോ. നമുക്ക് ക്ലേയും അതേപോലത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഈ ഒരു അച്ച് മാത്രമേ ഉള്ളൂ. നല്ല കളർഫുള്ളാണ്. നമ്മൾ മണ്ണിൽ കളിക്കുന്ന പകരം ഇതും ഇങ്ങോട്ട് ഇരുത്താം. പക്ഷേ ഇത് ഒരു കുട്ടിക്ക് കളിക്കാനുള്ളതേ ഉള്ളൂ. ഇവർ മൂന്ന് പേരും പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ ചെയ്തു കേട്ടോ. ഞാനിങ്ങനെ ഓരോരുത്തർക്കും വേറെ വേറെ ചെപ്പും അങ്ങനെ ഇങ്ങനെ സാധനങ്ങളായിട്ട് കൊടുത്തു. ഇതിപ്പോൾ വയറ് നിറയെ ചോറും പോയി മണിക്കൂറുകൾ അവരിരുന്ന് കളിക്കുകയും ചെയ്തു. അടിപൊളി പ്രൊഡക്റ്റാണ്. ലെഫ്റ്റ് സൈഡിൽ കൊടുക്കാട്ടെ. ഇതുപോലത്തെ മക്കളെ നിങ്ങൾ വീട്ടിലേക്ക് കമൻറ്റ്.